ചില കുട്ടികളുടെ മുഖത്ത് ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ചെറിയ വെളുത്ത പാടുകൾ കാണാറുണ്ട്. കുറെ പാരന്റ്സ് ഒ പിയിൽ വന്നിട്ട് പറയും, കുട്ടിയുടെ മുഖത്ത് ഇതുപോലെ വെളുത്ത പാടുണ്ട്, കാൽഷ്യം ഡെഫിഷ്യൻസി കൊണ്ടാന്ന് വിചാരിച്ചിട്ട് കാൽഷ്യത്തിന്റെ ഗുളിക കുറെ കൊടുത്തു നോക്കി, പിന്നെ വിരശല്യത്തിനുള്ള ഗുളികയും കൊടുത്തു നോക്കി, എന്നിട്ടും മാറുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ സാധാരണയായിട്ട് കുട്ടികളുടെ മുഖത്ത് ഇതുപോലെ കുറച്ച് വെളുത്ത അതല്ലെങ്കിൽ ഹൈപ്പോ പിഗ്മെന്റഡ് പാച്ചസ് ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് pityriasis alba. ഇതൊരു ഡ്രൈ സ്കിന്നിന്റെ ഭാഗമാണ്. നമ്മൾ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞ വിഭാഗത്തിലാണ് ഇത് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ഇത് അത്ര ഒരു സീരിയസ് കണ്ടീഷനൊന്നും അല്ല. പലപ്പോഴും മെഡിസിൻ തന്നെ ആവശ്യം വരാറില്ല. നമ്മൾ ആ വെളുത്ത പാടുകളുള്ള ഭാഗത്ത് മോയ്സ്ചറൈസറുകൾ ഉപയോഗിക്കുമ്പോൾ തന്നെ ഇത് ഒരുപാട് മാറ്റം വരാറുണ്ട്. പിന്നെ ഈ pityriasis alba കൂടുതലായിട്ട് വെയിൽ കൊള്ളുന്ന കുട്ടികളിൽ കൂടുതലായിട്ട് കാണുന്നു. അപ്പൊ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതും നല്ലതാണ്. പിന്നെ ഇതുപോലെ കുട്ടികളുടെ മുഖത്ത് വെളുത്ത പാടുണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് ഫംഗൽ ഇൻഫെക്ഷൻ. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റ് വേറെയാണ്, ആന്റി ഫംഗൽ മെഡിക്കേഷൻസ് ആവശ്യമായിട്ട് വരും. അപ്പൊ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് കുട്ടിയുടെ മുഖത്ത് ഇതുപോലെ വെളുത്ത പാട് അല്ലെങ്കിൽ ഹൈപ്പോ പിഗ്മെന്റഡ് പാച്ചസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഈ വെളുത്ത പാടുകൾ വരുന്നത് മനസ്സിലാക്കി അതിന് അനുയോജ്യമായ ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്.